Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ പോകാൻ പോകണം. ഞാനും എൻ്റെ അമ്മയും കൂടെ കുറച്ച് സ്ഥലത്ത് പോകാൻ പോവുകയാണ്. ഒരു അത് പിന്നെ പറയാം സ്ഥലം. അപ്പോൾ ഞാൻ പോയിട്ട് ഗൈസ്, സമയം ഒരുപാടായി. ഓക്കെ. അമ്മേ, ഗൈസ്, അമ്മ കലിപ്പിലാണ് ഗൈസ്. എന്താ എനിക്ക് വ്ളോഗ് ഞാനൊരു വ്ളോഗറാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വഴിമുക്ക് ജംഗ്ഷൻ. നമ്മൾ മെഡിക്കൽ കോളേജിലൊക്കെ പോകാനാണെങ്കിൽ ഇവിടെ വന്നിട്ടാണ് ബസ് കയറേണ്ടത്. നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് മെഡിക്കൽ കോളേജ് പോകേണ്ട ബസ് എപ്പോഴും കിട്ടില്ല. ഇവിടെ ആകുമ്പോൾ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ ഇഷ്ടംപോലെ ബസ്സുണ്ട് ഗൈസ്. അപ്പം നമുക്ക് മെഡിക്കൽ കോളേജിലോട്ട് പോകാനായിട്ടാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ബസ് കാത്തു തുടങ്ങാൻ ഒരു പോത്തിൻ്റെ തല ഇട്ട് തരേണ്ട ഗൈസ്, ഞായറാഴ്ച ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇത് ബസ്സിലാണ് പോകണത്. ഞാൻ വണ്ടി വഴിമുക്കിൽ ഒതുക്കി വെച്ചിട്ട് മെഡിക്കൽ കോളേജ് വരെ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ബസ്സിൽ പോയത്. ഞാനും അമ്മയും കൂടി ബസ്സിൽ കുറേ നാളത്തേക്കൊരു 6-7 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിൽ കയറുന്നത്. അതുകൊണ്ട് എൻ്റെ ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് ബസ്സിൽ ഇരുന്നുണ്ടായി. കാരണം വേറെ ഒന്നുമല്ല, എന്താ പറയാനാ, ഛർദ്ദിക്കാൻ പോലെയൊക്കെ തോന്നി ഗൈസ്, തലയൊക്കെ കറങ്ങി അങ്ങനെ എന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇതാണ് മെഡിക്കൽ കോളേജുള്ളത് നമ്മുടെ മണക്കുമുള്ള ലൈൻ. ഞാൻ പോണ സ്ഥലം എവിടെയെന്ന് പറയില്ല, അതൊരു പേഴ്സണലാണ്, നമ്മൾ പറയില്ല. അമ്മ ബസ്സിൽ ഇരുന്നപ്പം ഗൈസ്, ബസ്സിൽ ഇരുന്നാൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വന്നു. എനിക്ക് ബസ്സിലൊന്നും പോകാനേ പറ്റണില്ല, വണ്ടിയിൽ പോയി പോയി അങ്ങനെ വൊമിറ്റിംഗ് ടെൻഡൻസി എനിക്കിപ്പോഴും.
രാവിലെയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒന്നും കഴിക്കാനാണ് കേട്ടോ ഇറങ്ങിയ. മറ്റേ ഗോതമ്പ് ഉണ്ട ആണ് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഉണ്ട ഞാൻ കഴിച്ചില്ല. മറ്റേ മാവിൽ ശർക്കരയൊക്കെ വെച്ചിട്ട് ആ ഞാൻ കഴിച്ചില്ല. പിന്നെ ഞാനും അമ്മയും കൂടി അടുത്തുള്ളൊരു അമ്മ ഹോട്ടൽ എന്നാണ് എൻ്റെ പേര്, അവിടെ കയറി ഞങ്ങളൊരു മസാല ദോശ പറഞ്ഞു. പക്ഷേ എനിക്ക് അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞാണ് പിന്നെ ഞാൻ നിർബന്ധിച്ച് കഴിപ്പിച്ച്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഒരു എന്താ പറഞ്ഞ ഒരു തൃപ്തി വന്നില്ല, ഒരുമാതിരത്തെ ടേസ്റ്റ് നമ്മളെപ്പോഴും കഴിക്കുമ്പോഴല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല ഗൈസ്. പിന്നെ കട്ടനും ഉണ്ട്, ഒരു വടയും കഴിച്ചു, രണ്ടും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിലോട്ട് വന്നു ഗൈസ്. ഇവിടെയാണ് മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് നെയ്യാറ്റിൻകര ബസ് കിട്ടും.
അതല്ലേ?
അങ്ങനെ ഗൈസ്, മസാല ദോശ കഴിച്ചതിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടി ഞാൻ ഒരു സെവനപ്പം വാങ്ങിച്ചു. പിന്നെ ഒരു ബീഫീസും വാങ്ങിച്ചു. ബീഫീസ് എനിക്കാണ് കേട്ടോ വാങ്ങി. നല്ല ബിയർ ഉണക്കിയിരുന്നു ഗൈസ്. ബിയർ കുടിച്ചിട്ടില്ല, എങ്കിലും ടേസ്റ്റ് അറിയാൻ എനിക്കറിയാം, മണമൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഞാൻ ഇപ്പോൾ പറഞ്ഞായിട്ട് വണ്ണം വെച്ച് എല്ലാം കഴിച്ച് കഴിച്ച് എൻ്റെ ഡബിൾ ചിന്നൊക്കെ വന്നെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഒരു ബസ്സും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇരുന്നിരുന്നപ്പം നമുക്കൊരു നെയ്യാറ്റിൻകര ബസ് വന്നു, സോറി കളിയിക്കാവിള ബസ് വന്നു. അപ്പം നമ്മൾ അതിൽ കഴിഞ്ഞ് കയറി. എന്നിട്ട് ഭയങ്കര ചൂടായിരുന്നു ഗൈസ്. അങ്ങനെ വഴിമുക്കിറങ്ങാലെന്നും പറഞ്ഞ് ഞങ്ങൾ കയറി.
ദോശ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ പറയുന്നത്. സൂപ്പർ ദോശ.
ആ ബസ്സിനകത്തിരുന്ന് അവിഞ്ഞ് പുഴുത് ഞാനും അമ്മയും കൂടി നല്ല ചാടി ബസ് എടുത്ത് ഗൈസ്.
വയറിനൊരു വയറ്റിളപ്പിയം പോലെ ഗൈസ്.
അങ്ങനെ വഴിമുക്ക് ഇറങ്ങി എൻ്റെ വണ്ടിയിൽ തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye, see you.